അത് തന്നിട്ടില്ല.
കാര്യങ്ങൾ കണ്ടു പറഞ്ഞിട്ടാണ്. ശരി, നോക്കട്ടെ. ആ പറഞ്ഞ പണി ആ മരാമത്ത് നടക്കണ്ടാവും.
ഈ പണി നടക്കണ്ടേ, മരാമത്ത് നടക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടി വന്നാണ് ഞാന്.
ആ സ്കൂള് ഇതാ ഇതാ പറയുമ്പോഴേക്ക് സ്കൂൾ തുറക്കാനാകും.
ആ, തുറക്കായില്ലേ? ആയി.
ഈ ഇതാ പറയുമ്പോഴേക്ക് ജൂണും വന്ന് സ്കൂളും തുറക്കും.
അതെ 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 അതെ
അപ്പോഴേക്ക് ശല്യമില്ലാലോ, പേടിക്കാനില്ലാലോ. പിന്നെ ഇവർ എ യുക്കാർ അവരിവരൊക്കെ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ ചന്തമായിട്ട്.
അതെ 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 എഞ്ചിനീയർമാർക്ക്.
അപ്പൊ പണി നേരത്തെ തുടങ്ങിയതാണ്.
അതെ
മാനേജർമാരായ എങ്ങനെ വേണം? അഭിനന്ദനങ്ങൾ ആദ്യം അറിയിക്കുകയാണ്, അതാണ് വേണ്ടത്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, എന്തായാലും ഉണ്ടല്ലോ.
ഇരിക്ക് ചാമിച്ചിരിക്ക്. നമ്മുടെ എച്ച് എം ഉണ്ട് ഇവിടെ.
ആ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ അപ്പളേ നമ്മുടെ സ്കൂളിൽ ചേർത്താനൊക്കെ തുടങ്ങിയില്ലേ?
ഓ, ചേർത്ത് തുടങ്ങി.
തുടങ്ങി.
ആ എന്റെ പേരക്കുട്ടിനെയും നമ്മുടെ സ്കൂളിൽ ചേർത്തണം പറഞ്ഞിട്ടാണ്.
അതെ,
ഉം, ഉം,
ഏത് അപ്പോ കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞിട്ടാണ്.
ഉം, ഉം.
ഏത് അപ്പളേ തുടങ്ങിയല്ലോ അല്ലേ?
ആ തുടങ്ങി തുടങ്ങി.
L K G U K G ഒക്കെ ഉണ്ട് എന്നറിഞ്ഞു.
എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ L K G U K G ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയാണല്ലേ നമ്മുടെ സ്കൂളിൽ
അതെ അതെ അതെ.
ആ അതെ,
പഠിപ്പിക്കണത്. ഓ ഓ ഓ ഓ അല്ല, എന്താ പറഞ്ഞാ നമ്മുടെ കൊല്ലങ്കോട് വിദ്യാഭ്യാസ ഉപജില്ലയിൽ വെച്ചിട്ട് പേരും പ്രശസ്തി എടുത്തുകൊണ്ട് വരുന്ന സ്കൂൾ കൂടിയാണ് നമ്മുടെ തോട്ടുമേട് സ്കൂളെന്ന് ഞാൻ അറിഞ്ഞു.
ഒരു സ്കൂളാണ്.
ആ
ഏത് അത് വലിയ കാര്യമാണ്. എന്താ പറഞ്ഞ ഈ പേപ്പറിൽ ടി വിയിലൊക്കെ വന്നു, സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ അവിടുത്തെ മേഷുമാർ പോയി സമ്മാനം വാങ്ങിയിട്ട് വന്നൂല്ലേ?
അതെ അതെ അതെ, രണ്ടാം സ്ഥാനം.
തീർച്ചയായും തീർച്ചയായും.
അപ്പഴേ ഒന്നാം സ്ഥാനമാണ്,
ഒന്നാം സ്ഥാനം
ആ, ഒന്നാം സ്ഥാനം,
ഒന്നാം സ്ഥാനമാണ്.
പാട്ടിൽ.
ഒന്നാം സ്ഥാനം.
ഭഗവാനെ, ഒക്കെ വലിയ കാര്യല്ലേ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന കാര്യല്ലേ.
അതെ അതെ.
ഉം,
നമ്മുടെ ഈ സ്കൂള് പറയുമ്പോ കെ എസ് ബി സ്കൂള് നിറഞ്ഞ് വരട്ടെ, കുട്ടികളൊക്കെ നിറയുണ്ടാ
ഓ ഓ,
ഉം, ഉണ്ട് ഉണ്ട്,
വന്നുകൊണ്ടിരിക്കുന്നില്ലേ?
വന്നോണ്ടിരിക്കുന്നുണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ L K G U K ജിന്റെ ഒക്കെ ഇപ്പൊ അഡ്മിഷനാണ്.
അതെ,
അതെ അതെ അതെ.
ആ അ- അല്ല, നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രത്യേകത നാട്ടുകാരനെ അറിയിക്കാൻ വേണ്ടിട്ടാ നാം വന്നത്.
ഉം,
ആ ആ എച്ച് എം പറയും,
അതൊക്കെ നമ്മുടെ എച്ച് എം പറയും.
പറയാം.
പറയണം എന്താണ് നമ്മുടെ എങ്ങനെയാണ് ഇവിടുത്തെ പഠിപ്പൊക്കെ ആന്ന്.
ഉം. ആ, നമ്മുടെ വിദ്യാലയം എന്ന് പറഞ്ഞാൽ കൊല്ലങ്കോട് സബ് ജില്ല ഉപജില്ലയിലെ മികച്ച ഒരു യു പി സ്കൂളാണ്.
ആ ആ യു പി എസ് സ്കൂളാണ്. ആ
എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ പഠനമുണ്ട്.
ആ ഓ
അതുപോലെ തന്നെ ഒന്ന് മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, മലയാളം മീഡിയം ഉണ്ട്.
ആ ഒന്ന് മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, മലയാളം മീഡിയം ഉണ്ട്, രണ്ടും ഉണ്ടല്ലേ?
മലയാളം മീഡിയം ഉണ്ട്. ആ
രണ്ടും.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
എന്ത് സ്പോക്കൺ ഇംഗ്ലീഷ്
ആ, സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതും കൂടി നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. പഠനത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്.
എന്ത് ഹിന്ദാരി ഹിന്ദി എന്നൊക്കെ പറയില്ലേ ഹിന്ദി പഠിപ്പിക്കുന്നതിന്റെ?
ഓ,
ആ
എനിക്ക് വലിയ പിടുത്തമില്ല. എന്താ പറയുന്നത് ഹിന്ദിനെ? അങ്ങനെയൊക്കെ പരിപാടി
സുഗമ ഹിന്ദി, സുഗമ ഹിന്ദി.
സുഗമമായ ഹിന്ദി, സുഗമമായ ഹിന്ദി.
ആ സുഗമ ഹിന്ദി.
അതന്നെ എനിക്ക് വലിയ പിടുത്തോ. അപ്പൊ ഹിന്ദി ഇംഗ്ലീഷൊക്കെ പ്രത്യേകം പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞു. ഈ എം എൽ എ ബാബുവേട്ടൻ പ്രസംഗിക്കുമല്ലോ, അപ്പോഴൊക്കെ ഞാൻ കേട്ടതാണ്.
അതെ,
അല്ലാണ്ട് ഇപ്പൊ എനിക്ക് എങ്ങനെ അറിയുന്നത്?
കറ
എപ്പോഴും ബാബുവേട്ടൻ ഇവിടെ വരും. ഓ, ഇവിടുത്തെ പരിപാടിയിലൊക്കെ ബാബുവേട്ടൻ തന്നെ.
വരും ആ പറയുന്നത് കേക്കാ.
ആ, ഇവിടുത്തെ നമ്മുടെ ക്ലാ സ്മാർട്ട് ഇവിടുത്തെ smart class room M L A ബാബുവേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്.
എവിടെയാ എവിടെയാ ഉദ്ഘാടനം ചെയ്തത്?
അതെ ആ അതെ, ഇവിടുത്തെ.
നമ്മുടെ അവിടെ ഉണ്ട്. ആ എവിടെയാ പരിപാടി ചോദിച്ചാൽ നമ്മുടെ കരിപ്പോട് തോട്ടുമേട് സ്കൂളിലാണ് ചാമിച്ചാന്ന് പ്രത്യേകം മൂപ്പര് പറയും.
തോട്ടുമുടി.
അതെ
ആ അതാണ്, അങ്ങനെയാണ് നമ്മുടെ സ്കൂളിന്റെ പേര്. അങ്ങനെയാണല്ലോ വേണ്ടത്.
അതെ അതെ
ജനപ്രതിനിധികൾ നാലിവിടെ പോയി പ്രസംഗിക്കണം.
അതെ
അങ്ങനെ പ്രസംഗിക്കണമെങ്കിൽ നമ്മുടെ സ്കൂളിൽ നല്ല പ്രവൃത്തി ഉണ്ടാകണം ഇല്ലേ?
അതെ അതെ.
ആ എല്ലാം കൊണ്ടും
പിന്നെ കരാട്ട ക്ലാസ് ഉണ്ട്,
കരാട്ടെ ക്ലാസ് ഉണ്ട്.
ഓ
അബാക്കസ് ക്ലാസ് ഉണ്ട്, മ്യൂസിക്കൽ ക്ലാസ് ഉണ്ട്.
ഓ, അബാക്കസ് ക്ലാസ്സും ഉണ്ട്, മ്യൂസിക്കൽ ക്ലാസ്സും ഉണ്ട്. ഓ, ഈ പഠനത്തിന് പുറമെ ശനിയാഴ്ചകളിൽ ആ വേണല്ലോ.
ഇല്ല. ഉം.
അപ്പൊ പഠനത്തിനെ ബാധിക്കാണ്ട് ശനിയാഴ്ചകളിൽ ഈ karate class, abacus class, music class ഇതൊക്കെ നമ്മുടെ കെ എസ് ബി സ്കൂള് കരിപ്പോട്ടിലുണ്ട് ഇല്ലേ?
ഉം.
അതെ അതെ.
അതെ.
അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
കുട്ടികളൊക്കെ എത്രയുണ്ട് നമ്മുടെ അവിടെ?
ഓ പത്തഞ്ഞൂറ് കുട്ടികളുണ്ട്.
ആ,
ആ, അഞ്ഞൂറ്
അഞ്ഞൂറ്.
ഓ
ഉം.
കുട്ടികളോളം ഉണ്ടാ?
ഓ
ഭഗവാനെ, പണ്ടത്തെ കാലത്താണ് ഒരു വീട്ടിൽ അഞ്ചു എട്ടും കുട്ടികൾ. അപ്പൊ സ്കൂൾ അങ്ങനെ നിറയന്നെ കുട്ടികൾ വരി വരിയായിട്ട് കനാൽ വരുമ്പിലും പാടത്ത് കൂടിയൊക്കെ പോണ്. ഇന്നതില്ല.
ഇല്ല.
പറയും പോലെ നമ്മുടെ സ്കൂളിൽ വണ്ടി വാഹനങ്ങളുടെ സൗകര്യമൊക്കെ
ഓ
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഇല്ലേ?
രണ്ട് സ്കൂൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അ- അല്ല, പണ്ടത്തെ പോലെ മൈൽ കണക്കിന് ആരും നടക്കണില്ലല്ലോ.
ബസ്സുണ്ട്.
ഇപ്പൊ അച്ഛനമ്മമാർക്ക് ഒന്നേ ഉള്ളൂ, മുറ്റത്തുനിന്ന് വണ്ടിയെ കയറ്റണം, സ്കൂളിന്റെ മുറ്റത്ത് കൊണ്ട് ഇറക്കണം. ഇതാണ് ഇന്നത്തെ കാലം. അപ്പൊ നാടോടുമ്പോ നടുവോടുക പറഞ്ഞ പോലെയാണ് ഇപ്പൊ നമ്മുടെ അവിടെ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ട്, അവിടെ നിൽക്കണ്ടില്ലേ?
ഓ രണ്ട് മൂന്ന് ബസ്സുണ്ട്. ആ അതൊക്കെ ഉണ്ട്.
ആ അതൊക്കെ കാണാം.
പിന്നെ ചെറിയ ചെറിയ ഊട് വഴികളിൽ പോകാനായിട്ട് ചെറിയ വണ്ടി വേറെ ഉണ്ട്.
ചെറിയ വണ്ടി പറയുന്നുണ്ട്, അത് L K G U K G കുട്ടികളെ കൊണ്ടുവരാം അല്ലേ?
ആ ആ അതെ അതെ. ഈ വലിയ വണ്ടി പോവാത്ത അവിടേക്കൊക്കെ പോവാൻ സൗകര്യത്തിന്.
ആ അതുകൊണ്ട് അപ്പൊ വണ്ടി വാഹന സൗകര്യമുണ്ട്, പഠിപ്പിൽ മികച്ചതാണ്, കലാകായിക വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി കൊണ്ട് നടക്കുന്നുണ്ട്. ശാസ്ത്രമേളയിലും കുട്ടികൾ മികവ് തെളിയിച്ചിട്ടുണ്ട്.
തെളിയിച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ Karippode Thottumede School ഗംഭീരമാണ്.
K S B S Thottumadu.
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ L K G U K G സ്കൂളിലെ കുട്ടികളെ ടി വി വെച്ചിട്ടാണ് പഠിപ്പിക്കണത്.
ആ ആ ടി വി വെച്ചിട്ടാണ്.
ആ
ആ ആ അപ്പോ ടി വി വെച്ച് പഠിപ്പിക്കുമ്പോ ആന പറഞ്ഞ അവിടെ ആന കാണിക്കൂല്ലേ?
അത് കാണിച്ചു കൊടുക്കും.
വരും വരും വരും.
ആ പന പറഞ്ഞ പന കാണിക്കും, പറ പറഞ്ഞ പറ കാണിക്കും.
ആ അതെ
ആ അപ്പൊ ആ ഒരു പ്രത്യേകതയുണ്ട് ഇല്ലേ നമ്മുടെ അവിടെ?
അതെ
ടി വിയെ വെച്ച് കാണിക്കുകയാണ്, പുസ്തകം മാത്രമല്ല.
അതെ, ടി വി അല്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഈ ഫോണിൽ നോക്കിയിട്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞു. സ്കൂളിലേക്ക് വരുന്ന മുമ്പേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അവർക്കത് നോക്കുമ്പോൾ വേഗം മനസ്സിലാകും. അപ്പം കുട്ടികളുടെ മനസ്സിൽ പിടിക്കുന്ന പോലെയാണ് ഇല്ലേ നമ്മളിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ അതൊക്കെയാണ് സന്തോഷം. അപ്പോഴേ ചാമിച്ച് ഇപ്പൊ എവിടുത്തെ കാര്യങ്ങൾ അറിയുന്നത് നമ്മുടെ കരിപ്പോട് തോട്ടുമേട് സ്കൂളിലെ കാര്യങ്ങളാണ്, കെ എസ് ബി സ്കൂളാണ്, അവിടുത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കണം. പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കരിപ്പോട് സ്കൂളിൽ പ്രത്യേകം എല്ലാ മക്കളെയും ചേർത്തണം.
കെ എസ്
L K G, U K G, ഒന്നാം ക്ലാസ്, ഏഴാം ക്ലാസ് വരെയാണ് നമ്മുടെ ഇവിടെ പഠിപ്പ് കൊണ്ടുപോകണത്. മികവുറ്റ വിദ്യാലയമാണ്, സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ട്രോഫികൾ ക- ആ- ആ ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് ഇല്ലേ?
ഉം, ഉം, ഉം.
ആ അതാണ് അല്ലേ. ഞാനിങ്ങനെ നാട് തണ്ടിയാണല്ലോ, പല പടിയും പോയി പലതും പറഞ്ഞ് അത് ചായക്കടിയിലും അവിടെ ഇവിടെയും പോയി കൂട്ടം കൂടും. എന്നാ പിന്നെ ഇതേ വരുമ്പോ നമ്മുടെ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാ നാട്ടുകാരിനെയൊക്കെ ഒന്ന് അറിയിക്കാലോ പറഞ്ഞ് വന്നതാണ്.
നല്ല സന്തോഷം.
കല്ലും കല്ലും തേങ്ങയും ഒത്ത പോലെ സാറിനെയും കാണാൻ പറ്റി.
ആ
മാനേജറും ഹെഡ് ടീച്ചറും ഇവിടെ ഉണ്ടായി. വലിയ ഭാഗ്യമാണ് ഇതൊക്കെ. അത് ഒത്തുവരട്ടെ, ഇതേപോലെ ചന്തമായിരിക്കട്ടെ.
അതെ
മേഷുമാരൊക്കെ മികവുറ്റ മേഷുമാരായിട്ട് നമ്മൾ അല്ല. വേറൊരു കാര്യമുണ്ട്, ഈ പൊതുവിദ്യാലയങ്ങളില് മേഷുമാർ പറഞ്ഞ ക്വാളിഫിക്കേഷനിൽ വലിയ ഇതാണല്ലോ.
അതെ.
ആ ആ ആ
ഈ സ്കൂൾ പൂട്ടുമ്പോ രണ്ടു മാസം ലീവല്ലേ? അപ്പൊ നമ്മളെ കേരള സർക്കാർ ഈ ടീച്ചർമാർക്ക് പ്രത്യേക ക്ലാസ്സുകൾ എടുത്തു കൊടുത്ത്
ആ ആ
ട്രെയിനിങ്.
പുതിയ പുതിയ കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് അപ്ഡേറ്റ് ചെയ്യും.
ആ ആ ആ
അത് കാരണം എന്തറിയോ, മറ്റ് ടീച്ചർമാരെക്കാളും സർക്കാർ സ്കൂളിലെ വിദ്യാ വിദ്യാലയത്തിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാര് ഒരു പടി മുന്നിലാണ് മുന്നിലാണ്.
ആ ആ മുന്നിലാണ്. ആ രണ്ടു മാസം
അപ്പൊ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ അവരെ അമാരി മിടുക്കന്മാർ വേറെ ആരുമില്ല.
അവനെ സജ്ജരാക്കുക പറയില്ലേ, ആ അത് ചെയ്തിട്ട് അവർ രണ്ടു മാസം വീട്ടിലിരിക്കേണ്ട തൊകരുമില്ല, രണ്ടു മാസം വീട്ടിലിരിക്കാനും തൊകരുമില്ല നമ്മുടെ ഇവിടുത്തെ ടീച്ചർമാർക്ക്.
അതെ, സർക്കാർ അതും ചെയ്യുന്നുണ്ട്. തൊഴിലില്ല, ഇല്ല. അതെ
ഇങ്ങനെ ക്ലാസ് ക്യാമ്പ് പറഞ്ഞ് പുക തന്നെയല്ലേ.
തന്നെ, അതെ അതെ
അങ്ങനെ പോകുന്നതിൻ്റെ കൊടുവാണ് ഗുണമാണ്. ഇപ്പോ പൊതുവിദ്യാലയങ്ങൾ നിറഞ്ഞിരിക്കുകയല്ലേ കുട്ടികളെ കൊണ്ട്.
അതെ അതെ.
പത്ത് വർഷം മുമ്പ് ഇങ്ങനെയല്ലല്ലോ. ഇന്നിപ്പോ പൊതുവിദ്യാലയങ്ങൾ പറഞ്ഞ എല്ലാവരും പണക്കാരനും പാവപ്പെട്ടവനും സാധാരണക്കാരനും എല്ലാവരും വന്ന് പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളെ ചേർത്താൻ തുടങ്ങി. അങ്ങനെയാണ് നൂറുകണക്കിന് കുട്ടികൾ ഇപ്പൊ വരാൻ തുടങ്ങിയത്.
അതെ,
അപ്പോ നിറഞ്ഞ് നിറഞ്ഞ് നമ്മുടെ സ്കൂളിൽ വരട്ടെ, ആ സ്കൂളും വലുതാകട്ടെ,
ആ ആ
ആയിക്കോട്ടെ.
ഇനിയും എല്ലാം കൈട്ടൊക്കെ ആകട്ടെ. ഏത് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്കൂളായിട്ട് നമ്മുടെ നമ്മുടെ Karippode K S B school മാറട്ടെ എന്ന് പ്രത്യേകം ചാമിച്ച് ആശംസിക്കുകയാണ്.
ആ, വളരെ നല്ലത്, thank you.
എനിക്ക് രണ്ട് വാക്ക് നല്ല വാക്ക് പറയാനല്ലേ അറിയുള്ളൂ.
അതെ അതെ.
അതെ അതെ അതെ.
ആ ആ
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇപ്ര ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും മാനേജ്മെന്റിന്റെ വക പഠിക്കാനുള്ള ടേബിൾ
ആ ആ
വീട്ടിലേക്ക്
വിതരണം ചെയ്യുന്നുണ്ട്,
ദൈവമേ കുട്ടികള്.
ചെറിയ കുഞ്ഞു ടേബിള്.
ചെയ്തിട്ടുണ്ട് ഫ്രീ ആയിട്ട്.
ആ അപ്പളേ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ കരിപ്പോട് കെ എസ് ബി സ്കൂളില് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് ദാ മഹാനായ മാനേജറിന്റെ വക ടേബിള്, കുട്ടി കസേലയും ടേബിളൊക്കെ അവിടെ കുട്ടികൾക്ക് കൊടുക്കുകയാണില്ലേ.
അതെ, അതേമാതിരി ബാഗ്, പുസ്തകങ്ങള്.
ആ വേഗം പുസ്തകങ്ങൾ പ്രത്യേകം സമ്മാ സമ്മാനമായിട്ട് മാനേജർ കൊടുക്കുന്നുണ്ട്.
വാട്ടർ ബോട്ട് വാട്ടർ ബോട്ടിൽ
അതും കൂടി അറിയിക്കുകയാണ്. പറയും പോലെ വേറൊരു കാര്യം അറിയാനുണ്ട്. എന്താ പറയാ, സ്കൂള് പൂട്ടിയില്ല, അവൾക്ക് വിദ്യാലയങ്ങളിലൊക്കെ പുസ്തകം വന്നു പറഞ്ഞു. നമ്മുടെ അവിടെയും
വന്നു
ഓ, വന്നു വന്നു വന്നു
വന്നിട്ടില്ലേ?
വന്നു വന്നു.
ആ നമ്മുടെ അവിടെയും പുസ്തകം വന്നിട്ടുണ്ട്. സ്കൂള് പൂട്ടേണ്ട താമസമുള്ളൂ. സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ കുട്ടികൾക്ക് അങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ട് വന്നിട്ട്.
അത് നമുക്ക് കാണാം അല്ലേ?
അതെ, കാണാം.
ആ അപ്പൊ അതും കൂടി ഉണ്ട് കേട്ടോളെ. അതിൽ നമ്മ മേടിച്ചെടുക്കാനൊക്കെ മിടുമിടുക്ക.
മിടുക്കരായി നിന്നിരിക്കുകയാണല്ലേ?
അതെ അതെ.
അല്ല, ടീച്ചർമാർക്ക് വലിയ വാശിയാണ്.
ആ
എൻ്റെ സ്കൂളിൽ എല്ലാ പുസ്തകവും കിട്ടണം, എനിക്ക് ആദ്യം കിട്ടണം, എനിക്ക് ആദ്യം കിട്ടണം പറഞ്ഞ് മേഷുമാരും ടീച്ചർമാരും വാങ്ങിച്ചെടുക്കാൻ വിദ്യാഭ്യാസ ഓഫീസിൽ പോയി നിൽക്കും. അപ്പൊ നമ്മളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ.
ഓ, നമ്മളെ കൊണ്ടുവന്നു
ആ, ഇനിയിപ്പോ സ്കൂൾ തുറന്ന് കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കുകയോ വേണ്ടു ഇല്ലേ?
കൊടുത്തു.
അതും കൂടി ഉണ്ട് ഇല്ലേ സൗകര്യം?
അതെ അതെ.
ആ, എല്ലാം കൊണ്ടും മികച്ചതായിട്ട്
പിന്നെ പിന്നെ ഇവിടെ നമുക്ക് വലിയ കമ്പ്യൂട്ടർ ക്ലാസ് ഒക്കെ ഉണ്ട്.
കമ്പ്യൂട്ടർ ക്ലാസ് പറയണ്ട.
ഓ,
ഭഗവാന്, കമ്പ്യൂട്ടർ യുഗമായില്ലേ? കുഞ്ഞു മക്കൾ തൊട്ട് ഇതങ്ങനെ നോണ്ടുന്നത് പേരക്കുട്ടികൾ നമുക്കറിയാത്തതാണ് അവർക്കറിയുന്നത്. എന്ത് വേണമെങ്കിലും ഇത് ഫോണിൽ അറിയാം. ഏ അപ്പൊ പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാൻ എളുപ്പമായില്ലേ?
പിന്നെ വേറെ പ്രത്യേകത എന്തറിയോ?
ആ
ഇവിടുത്തെ അധ്യാപകരൊക്കെ ഈ നാട്ടുകാരാണ്.
ആ ആ സ്വദേശത്തുള്ള എല്ലാവരും വെളിയിൽ നിന്ന് അങ്ങോട്ട് നിങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വാങ്ങിയിട്ട് കൊണ്ടുവന്നതല്ല, നമ്മുടെ നാട്ടില് പ്രദേശത്തുള്ളവരിനെയാണ്.
എല്ലാ സ്വദേശത്തുള്ള ആൾക്കാരാണ് എല്ലാവരും. എല്ലാവരും പുറത്തുനിന്നല്ല. അല്ല അല്ല, നമ്മുടെ നാട്ടിലെ പ്രദേശത്തിലെ ഈ പഞ്ചായത്തിലുള്ള അധ്യാപകരാണ് എല്ലാവരും.
ഭഗവ അതൊരു ഗുണവും കൂടിയുണ്ട്.
ആ
അപ്പൊ കിട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് തന്നെ ജോലി കിട്ടട്ടെ പറഞ്ഞ് നിങ്ങൾ ചെയ്തിട്ടുണ്ടില്ലേ?
അതെ അതെ അതെ.
അതും ഒരു അഭിനന്ദനമാണ് കേട്ടോളി. അവിടുന്ന് ഇവിടുന്ന് ഒന്നും വരുത്തിയതല്ലല്ലോ. സന്തോഷം. അതൊക്കെയാണ് മാനേജർ പറയുമ്പോൾ ആ ഒരു കരുത്തും എന്താ പറയുക കഴിവും മികവും തെളിയിച്ച ആളായിട്ട് വരട്ടെ. നമുക്ക് വേറെ സ്കൂളൊക്കെ ഉണ്ട് ഇല്ലേ?
ഓ, ഉണ്ട്, വേറെ ഉണ്ട്, കൊടുന്തിരപ്പള്ളിയിലുണ്ട്.
ആ, അപ്പൊ നടത്തി പരിചയം നന്നായി ഉണ്ട് എങ്ങനെയൊക്കെയാണെന്ന്. അതുകൊണ്ടാണല്ലേ ഈ ഏപ്രിൽ മാസത്തിൽ തന്നെ മരാമത്ത് പണി നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. സമ്മതിച്ചു. ഓ, നമുക്കപ്പൊ ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ.
ഓ, അപ്പൊ പേരക്കുട്ടീനെ കൊണ്ടും ചേർത്തിൻ.
കൊണ്ടുവരാ, അടുത്തുള്ളവരുടെ ഒക്കെ പറയാ, ചായക്കടയിൽ പോയി കൂട്ടമൊക്കെ കൂടാ നമ്മുടെ കരിപ്പോട് സ്കൂളിന്റെ മികവ് ഏത്.
ആ ആ ആ
അപ്പൊ പരമോദിയായി എനിക്ക്.
ആ.
അപ്പോ ജൂൺ മാസം ഒന്നാം തീയതി തന്നെ സ്കൂൾ തുറക്കുമ്പോ നമ്മുടെ കരിപ്പോട് കെ എസ് ബി സ്കൂളിൽ കുട്ടികൾ നിറഞ്ഞിരിക്കട്ടെ. L K G, U K G, ഒന്നാം ക്ലാസ്, ഏഴാം ക്ലാസ് വരെ അങ്ങോട്ട് പാറി പറക്കട്ടെ കുട്ടികൾ.
അത് മാത്രല്ല, ഒന്നാം തീയതി സ്കൂൾ തുറക്കുമ്പോ കുട്ടികൾ മാത്രമല്ല, നിങ്ങളിവിടെ ഉണ്ടാവും.
ആ ആ ഭഗവാനെ, ചാമീച്ചനും വരണമെന്നാണ് പറയുന്നത്.
ആ, നിങ്ങളിവിടെ ഉണ്ടാവണം.
ചാമീച്ചനും കുട്ടികൾ, ഔ എന്റെ കൂട്ട് മുഴുവനും കുട്ടികളാണ്.
ആ ആ
ഇപ്പൊ വിട്ടില്ല. മഴന്റെ പാട്ട് പാടിയിട്ട് പോയാ മതി പറഞ്ഞിട്ട് കുട്ടികൾ അവിടെ പറഞ്ഞിട്ടാണ് ഇപ്പൊ മഴന്റെ പാട്ടും പാടിയിട്ട് വരികയാണ്.
അതെ. ആ ശരി.
അതാണ് നമ്മുടെ അവസ്ഥ. ആ എന്താ പറയാ, മയക്കുമരുന്ന് കൊണ്ട് പൊറുതിമുട്ടുകയാണ് നമ്മുടെ നാട് ഇല്ലേ?
അതെ അതെ, തീർച്ചയായും നല്ല ബുദ്ധിമുട്ടാണ്.
നമ്മുടെ സ്കൂളിലെ ആർക്കും ഒരു പൂപ്പുകേടും ഇല്ലാതെ ആ ഒരു ബുദ്ധി തോന്നാതെ വരട്ടെ അല്ലേ?
അതെ അതെ, അത് വലിയ ആയിക്കോട്ടെ.
അതും കൂടി ചാമിച്ച് ആശംസിക്കുകയാണ് കേട്ടോളി. സന്തോഷം.
അപ്പോ ഒന്നാം തീയതി കാണണം നമുക്ക്.
ആ ആ
എന്ന് സ്കൂൾ തുറക്കണം ജൂൺ ഒന്നിന്
ജൂൺ ഒന്ന്.
കാണണമല്ലേ?
കാണണം, ഇവിടെ ഉണ്ടാവണം.
ഓ ഓ സന്തോഷം.
രാവിലെ ഒരു ഒമ്പതര ആവുമ്പോഴേക്ക് എത്തിക്കോളി.
മുടക്കമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
ആയിക്കോട്ടെ. ഓ.
ആ.